Malayalees വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പുതിയതായിട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്തൊരു ഉത്സവമുണ്ട്. അവിടെ ഉത്സവത്തിൽ ഇവിടുന്ന് പിന്നെ നമ്മുടെ കുറേ സുഹൃത്തുക്കൾ ഈ അർദ്ധനാരീശ്വരി വേഷം അതൊക്കെ കെട്ടി ഇങ്ങനെ വരുന്നൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അത് ഒന്ന് നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവർ ഒരുങ്ങുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോവുക. അപ്പോൾ ഒരുങ്ങുന്നത് കാണാൻ ഒരുപാട് പേര് അവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അതാണ്ട് ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞു വേണം പോകും. അവിടെ ഇരിക്കുന്നതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ സുഹൃത്തിൻ്റെ അമ്മ, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവിടെയാണ് അവർ ഒരുങ്ങുന്നത്. അപ്പോൾ ദാണ്ട് ഇവിടെയാണ് അവർ ഒരുങ്ങുന്നത്. അപ്പോൾ ഇവിടേക്ക് നമ്മൾ പോവുകയാണ്. അത് എന്താ പറയുക, നല്ലൊരു കാണാൻ നല്ല നല്ല രസമുള്ളൊരു ഇതാണ് അവർ ഒരുങ്ങുന്നത് കാണാനും അവരിതിനെ ഉത്സവത്തിന് കൊണ്ടുവന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ കൂട്ടുകാരും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് അവിടെയാണ് അവർ ഒരുങ്ങുന്നത്. അവിടെയാണ് ആ ആൾ കൂടിയിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ആണ് നമ്മൾ. പക്ഷേ എല്ലാവർക്കും മലയാളി കേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോയിലേക്ക് നമ്മൾ തുടർന്ന് പോവുകയാണ്. ഓക്കെ,
കറുത്ത ഗ്ലാമറൊക്കെ അങ്ങ് പോയി.
എല്ലാവരും ഒരുങ്ങുകയാണ്. നമ്മുടെ സുഹൃത്തുക്കളാണ് ഇരിക്കുന്നതൊക്കെ.
മോന്റെ
അവരവിടെ ഒരുങ്ങുകയാണ്.
ഇല്ലേ?
എല്ലാവരും ഉണ്ട്. ആണ് നമ്മുടെ വീഡിയോ.
ഇങ്ങോട്ട് തിരിച്ചു നോക്കിയേ, ഗ്ലാമറൊക്കെ അങ്ങ് പോയി. കറുത്ത് ഗ്ലാമറൊക്കെ പോയി. എന്ത് പറ്റി?
അർദ്ധനാരീശ്വര വേഷം കെട്ടുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അവിടെ എല്ലാവരും ഉണ്ട്. ഇവിടെയുള്ള നാട്ടുകാരാണ് കാണുന്നത്. ഇതെൻ്റെ സുഹൃത്തിൻ്റെ വൈഫാണ്. നാണം വരുന്നു കേട്ടോ കൊച്ചിന്. നമ്മുടെ സഹോദരി അത്. കണ്ട അമ്മമാരെല്ലാം ഇങ്ങനെ ഒരുങ്ങുന്നത് കണ്ടിങ്ങനെ ഇരിക്കുക, എല്ലാവരും ആസ്വദിച്ചിരിക്കുക. അതാണ്ട് ഈ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. ഉള്ള കാര്യമല്ല, വന്ന കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം കൊണ്ട ഈ അമ്മയാണ്. അപ്പോഴേ വീഡിയോയിലേക്ക് നമുക്ക് ഇനി ബാക്കി വരുന്ന വീഡിയോ
എല്ലാവരും ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇതെല്ലാം ചെയ്യണം കേട്ടല്ലോ. Okay okay, bye. ഇനി ചെറിയൊരു ടച്ചപ്പ് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ
ഇനി എല്ലാവരോടും നിൽക്കുന്നവർ ഒരുമിച്ച്
അതെടുക്കാം, അതെടുക്കാം, അതെടുക്കാം. ഇനി കുറച്ച് നേരം അത് കട്ട് ചെയ്തു, വീഡിയോ കട്ട് ചെയ്തു. അതവിടെ വെച്ചോ എൻ്റെ പൊന്നു കളവാ. അടുത്തിട്ട് വിളക്കിന്റെ അവള് കുഞ്ഞ് പൊട്ടിട്ടോണ്ട് നടക്കുന്നവള്. നിന്നൊക്കെ കെട്ടിച്ചുവിട്ടാ ഞാൻ എവിടെ പോണോടാ? ആ.
വീട് എടുക്കുന്നെല്ലാം നല്ല വൃത്തിയായിട്ട് ഇടില്ലേ?
മോഹിനി ഇച്ചിരി കൊണ്ട് മാറി മോളെ.
ഉം.
നീ
ഇരിക്കേണ്ട വഴി.
ഞാൻ ചിരിക്കുന്നില്ല.
അത് അങ്ങോട്ട് വെച്ചാൽ മതി. പൊട്ടില്ല, കുഞ്ഞ് പൊട്ടും വെച്ചോണ്ട് ഇരിക്കുന്ന മോഹിൻ വിളക്കെടുക്കാൻ പോന്ന.
ഇങ്ങനെ അകത്തോട്ട് ഇങ്ങനെ കയറി ഫ്രെയിം ഇങ്ങനെ വെച്ചോണ്ട് കറക്റ്റായിട്ട് ഇങ്ങനെ കയറും അവരിയ്ക്കുന്നതും.
ഇതെല്ലാം കിട്ടുവോ? നാളെ കാണുവോ?
നമ്പർ
എനിക്ക് വേണ്ട.
ഒരു ചോരയാ.
വന്നേ.
ഒരു യൂട്യൂബ് വീഡിയോക്ക് വേണ്ടിയാണ്, യൂട്യൂബ് വീഡിയോ ആന്നേ.
ആ, ഇട്ടോ ഇട്ടോ.
മാട്ടിയുടെ കിട്ടിക്കഴിഞ്ഞാൽ.
ഡേയ്, വരുന്നില്ലേ? ഇവിടെ നിക്കുവാണോ?
വണ്ടി വന്നില്ലല്ലേ?
പോയി ഒരുങ്ങ അങ്ങോട്ട്.
വണ്ടി വന്നില്ലടി.
ആ വെട്ട അല്ല, ഇവിടെ പറഞ്ഞതാ.
ഞാൻ കുറച്ച് സ്ലോഡ് എടുക്കാം. വാ, വെളിയിൽ പോവാം.
സ്റ്റാർട്ട്. പറഞ്ഞോ പറഞ്ഞോ.
ഹായ്, നമ്മൾ ഇന്ന് ഇരുപുരത്ത് വാളത്തിങ്ങൾ ഇവിടുത്തെ അമ്പലത്തിൽ വന്നിരിക്കുന്ന അർദ്ധനാരീശ്വരൻ ദാരികാസുരവധമാണ്, ഭദ്രകാളി ദാരികാസുരവധത്തിനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ കൂടെ ഇവരെല്ലാവരും ഉണ്ട്. എൻ്റെ കൂടെ ദാണ്ടെ എൻ്റെ പാർവതിയായിട്ട് വന്നിരിക്കുന്നത് എൻ്റെ ലച്ചുവാണ്. ഇവളെൻ്റെ ജീവനാണ്, ഇവളെ ഞാൻ കളയത്തില്ല, ഇവളെൻ്റെ പൊന്നാണ്. ഇതാണ് ലച്ചു. അതുപോലെ തന്നെ അതിലും ഏറ്റവും വേണ്ടപ്പെട്ടൊരു ഇതാണ് ഭദ്രകാളി. ഇവളത് വെറും ഇതാണെങ്കിൽ പോലും എൻ്റെ പൊന്നാണ്. ഇവളെ ഞാൻ എൻ്റെ ദൈവത്തിന് തുല്യം സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് എൻ്റെ ഭദ്രകാളി. യോഗമ്മേന്നാണ് ഇവളെ പേര്. സത്യം പറഞ്ഞാൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം എല്ലാം ഉള്ള സ്കൂളിലും കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന മേക്കപ്പ് മാഷാണ്. എന്നാൽ എൻ്റെ പരിപാടിക്ക് വിളിച്ചപ്പോഴത്തേക്ക് അവൾ വന്നതാണ്.
ഈ 14 ജില്ലയിലും 14 ജില്ലയിലും ഒപ്പന പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ മാഷാണിത്
ആ, എല്ലായിടത്തും കേരളത്തിലെ എല്ലായിടത്തും വന്ന് ഒപ്പന, മാർഗം കളി ഇതെല്ലാം പഠിപ്പിക്കുന്ന മാഷാണ്. എന്നാൽ പോലും ഞാൻ ഇടയ്ക്കൊക്കെ എടിപ്പൊടിന്നൊക്കെ വിളിക്കുമെങ്കിലും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഇവളാണ് എൻ്റെ കൂടെ വന്നിരിക്കുന്നത് യോഗമ്മ. അവൾ ഞാൻ വിളിക്കുന്നു. പിന്നെ അതിനേക്കാളും കൂടുതൽ ഇതാണ്ട് ഞങ്ങളെല്ലാം കൊണ്ടൊരു ഇനി വന്നേ, ഈ പരിപാടിക്ക് ഞങ്ങളെ വിളിച്ചതാണ്ടായിരിക്കുന്ന ഞങ്ങളെ അർദ്ധ ഞങ്ങളെ
ഇന്ന് ഈ പരിപാടി ഇവിടെ തന്ന ആള് സുനിയണ്ണൻ.
ഈ എന്തെന്ന് പറയാൻ പോലും പറ്റത്തില്ല.
അസുരൻ, ഇന്നത്തെ ദാരികാസുരൻ.
ഇവനെയാണ് കൊല്ലുന്ന എല്ലാവരും. ഞങ്ങളുടെ സ്വന്തം ദാരികാസുരൻ, ഞങ്ങളെ സ്വന്തം അസുരൻ, ഇവനെയാണ് എല്ലാവരും കൊല്ലുന്നത്.
ദാരികാസുരവധം. ഇത് എൻ്റെ 5 പേര്. ഇത് എൻ്റെ 5 പേര്.
ഞങ്ങളുടെ മൊത്തം ഫോട്ടോസും എടുക്കാതെ നമ്മളെല്ലാം കാണിക്കുന്നതായിരിക്കും.
ഞങ്ങളെ മൊത്തം ഫോട്ടോസ്.
ഇതാണ് ഞങ്ങൾ ഞങ്ങൾ അഞ്ച് കുടുംബം.
ഇതാണ് ഞങ്ങളുടെ ടീം.
ഒരിച്ചിരി
അതെ,
ഹിറ്റ്ലർ മാധവൻകുട്ടി.
ആ ആ ആ ആ
ഒറ്റ കുടുംബം, ഒറ്റ കുടുംബം, ഒറ്റ കുടുംബം.
ഹിറ്റ്ലർ മാധവൻകുട്ടി.
അല്ലല്ല, ഒറ്റ കുടുംബം.
ഒറ്റ കുടുംബം ഹിറ്റ്ലർ മാധവൻകുട്ടി.
ആ, എന്റെ ഭർത്താവിനെ പിടിക്കുന്ന കാര്യം എന്തുവാ മാറിയില്ലേ? അപ്പം എല്ലാവരും നമ്മുടെ പരിപാടി കാണാനായിട്ട് വരണം. ഈ നമ്മുടെ അമ്പലത്തിന്റെ പേര് ഞാൻ മറന്നു.
എന്നിട്ട് ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ഇടണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എങ്ങനെ?
എങ്ങനെ? ചാവരുമൂർത്തി അമ്പലം.
ചാവരുമൂർത്തി അമ്പലത്തില് എല്ലാവരും വരണം.
ഞങ്ങൾ പോകുന്നു.
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം,
കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം. അപ്പോൾ ഇവർ ഒരാളുടെ മേക്കപ്പ് ഒഴിച്ച് ബാക്കി എല്ലാവരും മേക്കപ്പ് ചെയ്തൊരു വ്യക്തിയാണിത്. ഞങ്ങളുടെ മേക്കപ്പ് മാനാണ്, ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇദ്ദേഹമാണ് ഞങ്ങളുടെ മേക്കപ്പ് ചെയ്തിരിക്കുന്ന ജെറിൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. അടിപൊളി മേക്കപ്പാണ്. ഞങ്ങളുടെ മേക്കപ്പ് ആർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അയക്കുക.
ഈ വീഡിയോസ് മൊത്തം അയക്കണം. അല്ല, ഈ അണ്ണനെ ഞങ്ങൾ
ആ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിന് അവരെ ബുക്ക് ചെയ്തിരിക്കുന്ന കക്ഷി. പുള്ളിയുടെ പേര് വിജയൻ, വെളിയം വിജയൻ എന്നാണ് പേര്. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പോൾ ഇദ്ദേഹമാണ് ഇന്നത്തെ ഉത്സവത്തിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിരിക്കുന്ന ഇദ്ദേഹമാണ്. ഇദ്ദേഹം വന്നതേ ഉള്ളൂ. ശരി, ഓക്കെ. അപ്പോൾ അവർ ഉത്സവത്തിന് അരങ്ങേറാനായിട്ട് വണ്ടിയിലേക്ക് കയറുന്ന വേടിയാണ്, കയറുന്ന സമയമാണ്.
മൈന നിന്നെ പിടിക്കുന്നില്ല.
എല്ലാവരും ഒന്ന് കൈ കാണിച്ചേ. ബാക്കി നിൽക്കുന്നവരെ കാണാൻ പറ്റുന്നില്ല.
നിങ്ങളത് പറഞ്ഞില്ല അവിടെ.
ഞങ്ങളെ പെട്ടിയാട്ടയ്ക്കകത്ത് കൊണ്ടുപോകുന്ന. എന്നാലും പരിപാടി നല്ല സൂപ്പറായിരിക്കണം. ഇതെല്ലാം വല്ല കാര്യമുണ്ട് ഈ പെട്ടിയാട്ടയ്ക്കകത്ത് കൊണ്ടുപോകേണ്ട കാര്യം എന്തുവാ?
അപ്പോഴവർ പരിപാടി സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകുന്ന ഇതാണ്.